ഭയങ്കരമായ രീതിയിലുള്ള മാറ്റമാണ് സ്വർണ്ണവിലയിൽ വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാകും. സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതും നിങ്ങളുടെ മനസ്സിൽ വലിയ ചോദ്യങ്ങളുണ്ടാകും. ഡോളർ വളരെ നില മെച്ചപ്പെടുത്തി, അതായത് 5 ആഴ്ചയിലെ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഡോളർ വന്നിട്ട് ആ ലെവലിൽ നിന്ന് ഡോളർ നില മെച്ചപ്പെടുത്തിയത് സ്വർണ്ണത്തിന് ക്ഷീണം കിട്ടി എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ സ്വർണം അതിൻ്റെ റെസിസ്റ്റൻസിനെ ബഹുമാനിക്കുന്നു. 2790 2800 റേഞ്ചിൻ്റെ അടുത്തെത്തിയപ്പോൾ ഗോൾഡിൻ്റെ ഒരു വീഴ്ച. ഫെഡറലിൻ്റെയും യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെയും ബാങ്ക് ഓഫ് കാനഡൻ്റെയും മീറ്റിങ്ങും ഈ ആഴ്ചയുണ്ട്, അത്രയും പ്രധാനമുണ്ട്. അപ്പോൾ ഗോൾഡ് 2740 US ഡോളറിലേക്ക് മൈനസ് 30 US ഡോളറിൻ്റെ ഇടിവ്, അതായത് 1.09% ഇടിവ്, അത്രയും വലിയ രീതിയിലാണ്. ഇൻട്രസ്റ്റ് റേറ്റ് ഇനിയും കുറക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ട്രംപ് മോണിറ്ററി പോളിസികളിൽ അദ്ദേഹത്തിൻ്റെ ടോണും ഇതൊക്കെ മാറ്റം വരുത്തിയതുമുണ്ട്. ഒരു പക്ഷേ 2800 ഗോൾഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ 3000 ഡോളറിലേക്ക് ഗോൾഡ് പോയേക്കും, പെട്ടെന്ന് അവിടെ പോയി ലാൻഡ് ചെയ്യുമെന്ന് കരുതുന്ന ഒരു നിമിഷമായിരുന്നു ഗോൾഡിൻ്റെ ഈ റിപ്പൾഷൻ. എങ്കിൽ കൂടിയും ഇപ്പോൾ ഇടിയുന്ന ഈ ഇടിവ് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാത്രം കണ്ടാൽ മതി എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. കാരണം ഇത് അങ്ങ് തകർന്ന് ഇല്ലാതെയാകുന്ന അവസ്ഥയല്ല ഉണ്ടാകുന്നത്, സ്വർണ്ണവില കുതിച്ചു വരാൻ തന്നെയാണ് പോകുന്നത് എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. അതിന് സാധ്യത അത് തന്നെയാണെന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് എക്കണോമി കിടക്കുന്നത്. ഇതൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി മാത്രമായിട്ട് കണ്ടാൽ മതി. ഈ ആഴ്ചയിൽ തന്നെ ഹൈലി വോളട്ടൈലായി ഗോൾഡ് മാറും. അതിൽ ആ ഒരു വോളട്ടൈലിറ്റി ഗോൾഡ് ഇനിയും ഉയർന്നു പൊങ്ങും. ഇപ്പോൾ എന്താ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞാൽ 60,320 ആണ്. ഗ്രാമിന് 7540 ആണ്. നാളെ കേരളത്തിൽ 440 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഉടനെ കുതിച്ചുയരും എന്നുള്ള ഫോർകാസ്റ്റ് കൂടി ഇന്ത്യയിൽ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നു.